കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം രാവിലെ 3 മണിക്ക് നാഴികമണി അടിച്ചു. ഗോപുരവാതിൽ നട തുറന്നു. അതേസമയം തന്നെ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ശ്രീകോവിൽ നട ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി തുറന്നു. ഭക്തന്മാരെല്ലാവരും നാരായണനാമം ചൊല്ലി അതാ ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിർമാല്യ ദർശനത്തിനായി ക്ഷേത്രത്തിൻ്റെ അടുത്തേക്ക്, ഗുരുവായൂരപ്പൻ്റെ അടുത്തേക്ക് അതാ ഓടി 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 വരുന്നു. ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി പുണ്യനദികളെയെല്ലാം ആവാഹിച്ച് തീർത്ഥജലമുണ്ടാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം 3:10 നിർമാല്യം വാരുന്നു. അതേവരെ ഇന്നലെ ചാർത്തിയ കളഭാലങ്കാരമാണ് ഭക്തന്മാർക്ക് എല്ലാവർക്കും കാണുവാനുള്ളത്. 3:10 നിർമാല്യമെല്ലാം വാരി എണ്ണ അഭിഷേകം, വാകച്ചാർത്ത്, ശംഖാഭിഷേകം, സ്വർണകുംഭാഭിഷേകം എല്ലാം നടത്തിയതിന് ശേഷം കിരീടം വെച്ച് അതാ ശ്രീകോവിൽ നട അടച്ചു. മലർ നിവേദ്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. മലര്, ശർക്കര, നാളികേരപ്പൂള്, കദളിപ്പഴം, ത്രിമധുരം, വെണ്ണ എന്നിവയാണ് ഭഗവാന്റെ മലർ നിവേദ്യത്തിനുള്ളത്. മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീ ഗുരുവായൂരപ്പനെ അണിയിച്ചൊരുക്കി 4 മണിയോടുകൂടി മലർ നിവേദ്യമെല്ലാം കഴിഞ്ഞ് അലങ്കാരമെല്ലാം കഴിഞ്ഞ് നട തുറന്നു. ഭക്തന്മാരെല്ലാവരും ആ പൊന്നുണ്ണിക്കണ്ണൻ, ആ പുഞ്ചിരി തൂകി നിൽക്കുന്ന പൊന്നുണ്ണിക്കണ്ണനെ കണ്ട് സാഷ്ടാംഗം നമസ്കരിക്കാൻ വേണ്ടി സോപാനപ്പടീൻ്റെ അടുത്തേക്ക് നാരായണനാമം ചൊല്ലി ഓടി ഓടി വരുന്നു. പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി ഒരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണ തിലകവും വീതി കൂടിയ 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. കയ്യിന്മേൽ 2 സ്വർണ്ണത്തിലകങ്ങൾ വെച്ചിട്ടുണ്ട്. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു വെള്ളപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. പൊന്നിൻ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ 2 തിരുമുടിമാലകളും 2 വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ഏതൊരു ഭക്തനും ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ അടുത്ത് ചെന്ന് ഒന്നെടുത്ത് താലോലിക്കുവാനൊരു മനസ്സിൽ മോഹമുദിക്കും. അതേമാതിരി നല്ല ഭംഗിയോട് കൂടിയിട്ടാണ് മേൽശാന്തി അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സല്ലപിച്ച് സംവദിച്ച് ആ കണ്ണനോട് നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആ കണ്ണൻ്റെ കാൽക്കൽ സാഷ്ടാംഗം നമസ്കരിക്കാം. ആ കണ്ണൻ നമ്മളെ അനുഗ്രഹിക്കും, അതുറപ്പാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി ഗുരുവായൂരപ്പൻ്റെ നാമങ്ങൾ ചൊല്ലിക്കോളൂ. നാരായണ നാരായണ നാരായണ. ആ പൊന്നുണ്ണിക്കണ്ണൻ വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് നമ്മളെ അനുഗ്രഹിക്കുന്നതാണ്. ഉറച്ച വിശ്വാസത്തോടെ ഉറക്ക ഉറക്ക ജപിച്ചോളൂ കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയം എല്ലാവരും ചൊല്ലിക്കോളൂ കേട്ടോ. പണ്ട് കാലത്തുള്ള ഋഷീശ്വരന്മാർ നമുക്ക് ഉപദേശിച്ച് തന്ന നാമത്രയ മന്ത്രമാണ്. എല്ലാ സൗഭാഗ്യങ്ങളും നമുക്കുണ്ടാവും, എല്ലാ അസുഖങ്ങളും മാറും. നമുക്കുള്ള എല്ലാ തരത്തിലുള്ള നമ്മുടെ സന്തതി പരമ്പരകളെ എല്ലാം ഈ നാമം കൊണ്ട് കാത്തുരക്ഷിക്കുന്നതാണ്. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.